എൻ്റെ പേര് സിന്നി. ഞാൻ ആലപ്പുഴ തോണ്ടോങ്കുളങ്ങരയിൽ നിന്ന് വരികയാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് മാസം 26-ാം തീയതിയാണ് ഞാൻ വന്നെടുക്കുന്നത്. ഇത് ഞാൻ എടുക്കുന്നത് എൻ്റെ ഒരു ഞാൻ ലാബ് ടെക്നീഷ്യനാണ്. എൻ്റെ അമ്മയ്ക്കും ഇതുപോലെ സുഖമില്ലാതെ ഇരിക്കുമായിരുന്നു. ബ്രെയിൻ ട്യൂമറായിട്ട് അമ്മയ്ക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അങ്ങനെ സാമ്പത്തികമായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. ഞാൻ പുറത്തേക്ക് പോകാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ UK Germany അങ്ങനത്തെ ഏരിയയിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഒത്തിരി സാമ്പത്തിക ആവശ്യമുള്ളത് കാരണം എനിക്കതിനുള്ള ആ ഒരു സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തത് കാരണം പിന്നെ അമ്മയ്ക്കും ഒരു കൂട്ട് വേണ്ടത് കാരണം ഞാനത് നോക്കാതിരിക്കുകയായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് ഓക്കെ ആയി എന്നറിഞ്ഞതിന് ശേഷം ഞാൻ എറണാകുളത്ത് വെച്ച് കുവൈറ്റിലേക്ക് പോകാനുള്ള കുവൈറ്റ് അണ്ടർ MOHൻ്റെ ലാബ് ടെക്നീഷ്യൻ്റെ എക്സാം അറ്റൻഡ് ചെയ്തു. ഫസ്റ്റ് ടൈം തന്നെ ഞാനത് പാസ്സാവുകയും ഇൻ്റർവ്യൂവിലും പാസ്സായി. ഞാനങ്ങനെ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ജൂലൈ 16-ാം തീയതി എനിക്ക് വിസ വന്നു. അതിനുശേഷം ഞാൻ ജൂലൈ 28-ാം തീയതിയിലേക്ക് എനിക്ക് മെഡിക്കൽ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞാനങ്ങനെ എറണാകുളത്ത് പോയി മെഡിക്കൽ അറ്റൻഡ് ചെയ്തു. അവരെന്നോട് റിസൾട്ട് 3 മണിക്ക് വന്ന് കളക്ട് ചെയ്തു. രാവിലെ വന്നെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞ് റിസൾട്ട് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ബ്ലഡ് ടെസ്റ്റുകളെല്ലാം നോർമലാണ്. എനിക്ക് ഈ അലർജിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ അലർജിയുടെ പ്രശ്നങ്ങൾ ഉള്ളത് കാരണം എനിക്കും ടെൻഷനായിരുന്നു. എന്തെങ്കിലും റിജക്ഷൻ വരുമോ എന്നുള്ള ഭയത്താൽ തന്നെയാണ് ഞാൻ പോയത്. അങ്ങനെ ബ്ലഡ് ടെസ്റ്റുകളെല്ലാം ഞാൻ പാസ്സായി. പക്ഷേ ചെസ്റ്റ് എക്സ്റേക്കകത്ത് എനിക്ക് വൈറ്റ് സ്പോട്ടിങ് ഉള്ളത് കാരണം ഞാൻ അൺഫിറ്റ്, അത് പ്രോബ്ലം ആണെന്ന് പറഞ്ഞ അവർ CT തൊറാക്സിന് വേണ്ടിയിട്ട് എഴുതി. അങ്ങനെ ഞാൻ ഏറെ വിഷമിച്ച് അവിടെ പോയി CT എടുത്തു. പിറ്റേ ദിവസം അവർ മെയിലിൽ എനിക്ക് റിസൾട്ട് ഇട്ട് തന്നു. ഇങ്ങനെ ബാൻഡ്സ് ഫോർമേഷൻ വന്നിട്ടുണ്ട്, ഇതിന് മുന്നേ അലർജി ഇൻഫെക്ഷൻ വന്നത് കാരണം. അങ്ങനെ ഞാൻ ആകെ വിഷമത്തിലായിരിക്കുമായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് മെഡിക്കലിനുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടി. അത് കോഴിക്കോട് വെച്ചായിരുന്നു. അങ്ങനെ ഞാനും അച്ഛനും കൂടെ അവിടെ കോഴിക്കോട് മെഡിക്കലിന് പോയി. അവിടെയും ഇതുപോലെ തന്നെ അവർ മെഡിക്കൽ എടുത്തതിന് ശേഷം ബ്ലഡ് ടെസ്റ്റുകളെല്ലാം ഓക്കെയാണ്, ചെസ്റ്റ് എക്സ്റേയിൽ പിന്നെയും പ്രശ്നമാണെന്ന് പറഞ്ഞു. അങ്ങനെ ആകെ വിഷമത്തിലായിട്ട് ഞാൻ വീട്ടിലൊരു ഡിപ്രഷൻ മൂഡിലായിരുന്നു. ലാസ്റ്റ് എൻ്റെ ആൻറ്റിമാരും ഒക്കെ പറഞ്ഞു, പോയി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് നീ ആദ്യത്തെ ഇത് നിയോഗം വെച്ച് പറഞ്ഞു മാതാവിനെ നീ സാക്ഷ്യം പറയാമെന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യത്തെ ഉടമ്പടിയിലെ നിയോഗം ഇത് വെക്കുകയും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതലും പറഞ്ഞിരുന്നത് മാറാനായിട്ട്. അങ്ങനെ മൂന്നാമത്തെ മെഡിക്കൽ അപ്പോയിൻമെൻറ്റ് എനിക്ക് എറണാകുളത്ത് വീണ്ടും ലഭിച്ചു. അങ്ങനെ ഞാൻ പോയി അതുപോലെ തന്നെ മുടങ്ങാതെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാ പ്രാർത്ഥനയും ചൊല്ലുകയും. എനിക്ക് ഏറ്റവും അത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ അച്ഛനാണെങ്കിൽ കുരിശ് വരയ്ക്കാൻ നേരം ഇരിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. ഏറ്റവും മുൻകൈ എടുത്ത് എന്നെ മുന്നിൽ നിർത്തി പ്രാർത്ഥിപ്പിക്കുന്നത് എൻ്റെ അച്ഛനായിരുന്നു.
ഞാനൊരു 5 മിനിറ്റ് താമസിച്ചാൽ പോലും അച്ചാച്ചനായിരുന്നു എന്നെ വിളിച്ചെഴുന്നേപ്പിച്ച് പ്രാർത്ഥിക്കുകയും എൻ്റെ കൂടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോയി. അവിടെയും ബ്ലഡ് ടെസ്റ്റ് ഇതായി. അവർ റിപ്പീറ്റ് എക്സ്റേ പറഞ്ഞു. ഞാൻ തൈലം പൂശിയും തേൻ കഴിച്ചു, ഉപ്പും കയ്യിലെടുത്ത് കാശ് രൂപം എൻ്റെ ഉടുപ്പയിൽ കുത്തി അങ്ങനെയാണ് കയറുന്നത്. അവർ റിപ്പീറ്റ് എക്സ്റേ പറഞ്ഞപ്പോഴും എനിക്ക് വീണ്ടും സങ്കടമായി, ഇനിയും കിട്ടത്തില്ലെങ്കിൽ എൻ്റെ വിസ തീരാറായി, അതിന് മുന്നേ മെഡിക്കൽ ഓക്കെ ആകണം എന്നുള്ളതായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഒത്തിരി കരഞ്ഞു എക്സ്റേ എടുക്കാൻ നേരം രണ്ടാമത്. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു വെയിറ്റ് ചെയ്യ് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കിത് തന്നതായിട്ട് ഞാൻ വിശ്വസിച്ച് നിനക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്, നീ എനിക്കിത് തന്നിട്ടുണ്ട്, ഇത് കിട്ടിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്നും പറഞ്ഞ് വിഷമിച്ച് പ്രാർത്ഥിച്ചു. ആ സമയത്ത് തന്നെ പറയട്ടെ, ഈ മെഡിക്കൽ സെൻറ്ററിൻ്റെ വാതിക്കൽ വിമലഹൃദയ മാതാവിൻ്റെ പ്രദക്ഷിണം ഇറങ്ങുമായിരുന്നു അന്ന് മാതാവിൻ്റെ പെരുന്നാളായിട്ട്. ബാക്കി എല്ലാവരും അവിടെ നിന്ന് പോയി മെഡിക്കലിൻ്റെ ഇത് മേടിച്ചിട്ട്. ആ സമയത്ത് അവിടുത്തെ മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു, അവർക്ക് ഇത്രയും താമസിച്ചിങ്ങനെ വിസ തീരാറായിട്ടും മെഡിക്കൽ കിട്ടാത്ത കാരണം അവർക്കും ഡൗട്ട്ഫുള്ളായിരുന്നു. അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു വെയിറ്റ് ചെയ്ത് പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞു. പറഞ്ഞു പ്രോബ്ലം ഒന്നും വലുതായിട്ടില്ല, ചെറുതായിട്ടൊരു ഇത് കഫക്കെട്ടൽ പോലെ കാണിക്കുന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല, പാസ്സാക്കുന്നതിന് കുഴപ്പമില്ല, വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ പ്രദക്ഷിണം ഇറങ്ങുന്ന സമയത്ത് അവരെന്നെ വിളിച്ചു പറഞ്ഞു, ഇപ്പം ഞങ്ങളിത് പാസ്സാക്കി തരാം, വേറെ മരുന്ന് കഴിച്ചിട്ട് ഇതാ പോയാൽ മതി, അവിടെ ചെന്നിട്ട് മെഡിക്കലുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. എൻ്റെ പൂർണ്ണമായ വിശ്വാസം എനിക്കിതും അൺഫിറ്റ് ആകും എന്നുള്ളത്, അൺഫിറ്റ് ആകാതിരിക്കാൻ മാതാവ് പ്രവർത്തിച്ചു, അവരിലൂടെ പ്രവർത്തിച്ചു എന്നുള്ളൊരു വിശ്വാസം മാത്രമേ ഉള്ളൂ. അതല്ലാതെ എൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടതുകൊണ്ടോ ഒന്നും കൊണ്ടല്ല. ഞാനീ ഒക്ടോബർ 7-ാം തീയതി പോവുകയാണ്. ഞാൻ എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റുമായിട്ട് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയാമെന്ന് മാതാവിൻ്റെ നിയോഗം വെച്ചപ്പോൾ പറഞ്ഞു, ഇതാണ് എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ്, ഞാൻ ഒക്ടോബർ 7-ാം തീയതി വെളുപ്പിനെ 5:30-ക്കുള്ള ഫ്ലൈറ്റിന് കുവൈറ്റിന് പോവുകയാണ്. അതുപോലെ തന്നെ എനിക്കുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലെല്ലാം അച്ഛൻ്റെയും അമ്മയുടെയും കൂടപ്പിറപ്പുകളെല്ലാം എനിക്കൊന്നും ഒരു മാർഗ്ഗവും ഇല്ലാതിരുന്നു. അമ്മേനെയും കൊണ്ട് ആശുപത്രി പോകേണ്ടത് കൊണ്ടും എല്ലാം കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ മെനഞ്ഞാന്നാണ് എൻ്റെ എല്ലാ സാമ്പത്തിക കാര്യങ്ങളും എല്ലാം ഓക്കെ ആയി. ഞാനവർക്ക് എല്ലാ സെറ്റിൽമെൻറ്റും ചെയ്തു. അങ്ങനെ എനിക്ക് എല്ലാ ഡോക്യുമെൻസും കിട്ടി പോകുന്നത്. ആ ഒരു സാമ്പത്തിക സഹായവും ലഭിച്ചു. ഒരു മാർഗ്ഗവും ഇല്ലാതിരുന്ന് ഞാൻ പ്രാർത്ഥിച്ച സമയത്തും എനിക്കും മാതാവ് ഈശോയാണ് എനിക്കത് പൂർണ്ണമായിട്ടും നടത്തി തന്നത് എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമുണ്ട്. ആത്മീയ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുരിശ് വരയ്ക്കാനും ഒക്കെ കുടുംബ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കാൻ ഭയങ്കര പുറകോട്ടും കുമ്പസാരിക്കാനൊക്കെ അങ്ങ് 6 മാസം കൂടുമ്പോഴൊക്കെ ആയിരുന്നു. എന്നാലും എനിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു, കുമ്പസാരിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഈശോയ്ക്ക് കൂടുതൽ പ്രവർത്തിക്കാൻ പറ്റും, മാതാവിന് കൂടുതൽ പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ കുർബാനയ്ക്ക് പോവുകയും സന്ധ്യാപ്രാർത്ഥനയിൽ അറ്റൻഡ് ചെയ്യും.
കുമ്പസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ആത്മീയ കാരുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് സങ്കടം പറയുന്നവരോട് എന്നാൽ കഴിയുന്ന രീതി, എനിക്കും ബുദ്ധിമുട്ട് എന്നിരുന്നാൽ പോലും എന്നെ കൊണ്ടാകുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് സഹായിക്കാനും അവരുടെ ആ ഒരു പ്രാർത്ഥനയിൽ എന്നെയും അവർ കരുതും എന്നുള്ള രീതിയിൽ ഞാൻ അവർക്ക് എല്ലാവർക്കും എന്നെ കൊണ്ടാകുന്ന രീതിയിൽ കാരുണ്യപ്രവൃത്തികൾ ചെയ്യുകയും, അത് വീട്ടിൽ പോലും അറിയത്തില്ല ഞാൻ ചെയ്യുന്നത്. അത് എനിക്ക് കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ, അതുപോലെ തന്നെ കരുണക്കൊന്ത ചെല്ലാനും ഒക്കെ ഉള്ള ഒരു പ്രാർത്ഥിക്കണം, കൂടുതൽ പ്രാർത്ഥിച്ച ഈശോ തരുമെന്നൊരു വിശ്വാസം, എല്ലാവരുടെ മുന്നിൽ സാക്ഷ്യം പറയണമെന്നുള്ളൊരു പൂർണ്ണമായൊരു ബോധ്യം ഈശോ എനിക്ക് ആത്മീയ ജീവിതം എനിക്ക് നേടിത്തന്നു. ഇനി എനിക്ക് അവിടെ ചെന്നിട്ടും മെഡിക്കലുണ്ട്. എനിക്ക് ഈശോ മാതാവും ഉറപ്പായിട്ടും എന്നെ കൂടെ ഉണ്ടായിട്ട് അതെല്ലാം പാസ്സാകും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഞാൻ പോകുന്നത്. ഈശോയ്ക്കും അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.
37 സങ്കീർത്തനം 4-5 തിരുവചനങ്ങൾ. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് കർത്താവ് നോക്കുന്ന അനുഭവം ഈ മകൾക്കുണ്ടായത്? തിരുവചനം ഉദ്ഘോഷിക്കുന്നത് പോലെ കർത്താവിൽ വിശ്വാസമർപ്പിച്ച് എല്ലാ ജീവിത ഭാരങ്ങളും അവിടുത്തെ ഭരമേൽപ്പിച്ചപ്പോൾ പിന്നീട് അങ്ങോട്ടുണ്ടാകുന്നത് ഒത്തിരിയേറെ കൃപകളുടെ ഒരു അനുഭവം തന്നെയാണ്. അതാണ് തൻ്റെ പുറത്തേക്ക് പോകുന്നതിനുള്ള, വിദേശത്തേക്ക് പോകുന്നതിന് എല്ലാം തയ്യാറായി നിൽക്കുന്ന ഈ മകള് ഫ്ലൈറ്റ് ടിക്കറ്റുമായിട്ട് വന്ന് നന്ദി പറയുമ്പോൾ നാമും മനസ്സിലാക്കുന്നത്. തനിക്ക് കാര്യങ്ങളൊക്കെ ക്ലിയറായി വന്നപ്പോഴും തനിക്ക് പെട്ടെന്നുണ്ടായ ഒരു ചെസ്റ്റിലുണ്ടായ ഒരു മാർക്ക്, അതുമൂലം ഇനി മെഡിക്കൽ അൺഫിറ്റ് ആകുന്നു, ഇനി പോകാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മയെ പൂർണ്ണമായിട്ട് വിളിക്കുകയാണ്. അമ്മയല്ലാതെ, ഈശോയും അമ്മയും കൂടെ വന്നാലല്ലാതെ ഇത് നടക്കില്ല. അപ്പോൾ ഈ മകൾക്ക് പുറത്തേക്ക് പോയിട്ട് അതിൻ്റെ ലക്ഷ്യം തന്നെ തൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഉയർച്ചയാണ്. തന്നിലൂടെ തൻ്റെ കുടുംബത്തിന് ഒരു ഉയർച്ചയുണ്ടാകണം, കടബാധ്യതകളൊക്കെ തീർക്കണം. അങ്ങനെയുള്ള ഒരു ചിന്തയോടെയാണ് ഈ മകള് പുറത്തേക്ക് പോകുവാൻ തന്നെ ആലോചിക്കുന്നത്. അപ്പോഴാണ് തനിക്കൊരു മാർഗം തെളിഞ്ഞു വരുന്നതും എന്നാൽ പിന്നീട് അവിടെ തടസ്സങ്ങൾ വരുന്നതും. അപ്പോൾ ഈ തടസ്സങ്ങൾ വരുമ്പോൾ നിരാശപ്പെടാതെ ഈ മകൾ ചെയ്യുന്ന കാര്യങ്ങൾ നാം കേട്ടു. അതുകൊണ്ടാണ് ജോഷുവ 3:5 തിരുവചനം പറയുന്നുണ്ട്, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. താൻ തന്നെ വിശുദ്ധ കുമ്പസാരമൊക്കെ നടത്തുവാനായിട്ട് ആ കുമ്പസാരത്തിലൂടെ വിശുദ്ധീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക്, വിശുദ്ധീകരിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക്, ആത്മാവിൻ്റെ പ്രവർത്തനം കൂടുതലായി തന്നിൽ നടക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ മകള് വരികയാണെങ്കിൽ തനിക്ക് കൂടുതൽ കൃപകൾ ലഭിക്കുമെന്നുള്ള ബോധ്യം കിട്ടുന്നു. അങ്ങനെ പിന്നീട് എങ്ങനെയാണ് തനിക്ക് തടസ്സമായി നിന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ അതൊക്കെ ക്ലിയർ ആകുന്നത്, അതിന് വഴി തെളിയുന്നതെന്ന് നാം കേട്ട് കഴിഞ്ഞു. ഇന്ന് വളരെ സന്തോഷത്തോടെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തൻ്റെ പപ്പയെക്കുറിച്ച് പറയുകയുണ്ടായി. കുടുംബജീവിതത്തിൽ അതുപോലെ വിശ്വാസ ജീവിതത്തിൽ ആ മകൻ എത്രമാത്രം തീഷ്ണത കുറവായിരുന്നോ അതിൻ്റെ പതിന്മടങ്ങ് ഇന്ന് തീഷ്ണതയുള്ള വ്യക്തിയായിരിക്കുന്നു. അതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ നേട്ടമെന്നാണ് ഈ മകളിവിടെ പറയുക. മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ പ്രാർത്ഥിക്കുന്നു, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥനയും പ്രവർത്തനവും ഉള്ള ഒരു ശൃംഖലയാണ് ഉടമ്പടി ജീവിതം. അങ്ങനെ ഈശോയിലേക്ക് എല്ലാവരും ഒന്നിച്ച് നടന്നെടുക്കുകയും നിത്യജീവനിലേക്ക് വേണ്ട വാതിൽ നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെ തുറക്കുകയും ചെയ്യുന്ന ഈ ഒരു വലിയ പദ്ധതിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ പ്രത്യക്ഷപ്പെട്ടതിന് തന്നെ നാം കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.